അമ്മേ, എന്റെ ഡ്രോയിങ് ബുക്ക് കണ്ടിരുന്നോ?
നീ ഇപ്പൊ വരച്ചിരിക്കാൻ പോവുകയാണോ? പഠിക്കാനൊന്നും ഇല്ലേ? പരീക്ഷയല്ലേ വരുന്നത്?
ടീച്ചർ എന്നോട് ഇഷ്ടപ്പെട്ട ഒരു പക്ഷിയെ വരച്ച് കളർ ചെയ്ത് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാ. ഇതാണോ നിന്റെ കാണാതായ ഡ്രോയിങ് ബുക്ക്? <laughs> നോക്കട്ടെ എന്താ നീ വരച്ചതെന്ന്. വാവ്, അടിപൊളി, സൂപ്പർ. ഇതിനെയാണോ നീ രാത്രി സ്വപ്നം കണ്ടെന്ന് പറഞ്ഞത്? അതെ അതെ, നല്ല രസമല്ലേ ഇതിനെ കാണാൻ. ഇതുപോലൊരു മയിലിനെ നമുക്കും ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരിക്കും അല്ലേ? ഓ പിന്നെ, അതൊന്നും നടക്കുന്ന കാര്യമല്ല. മയിലിനെ ഒന്നും അച്ഛൻ വാങ്ങിത്തരില്ല. പക്ഷേ നമുക്ക് മുത്തശ്ശിയോട് ഒരു മയിലിന്റെ കഥ പറഞ്ഞു തരാൻ പറയാം. അത് ശരിയാ, വാ. മുത്തശ്ശി, നമുക്ക് ഈ കോഴികളെ പോലെ വളർത്താൻ ഒരു മയിലിനെ കൂടി വാങ്ങിയാലോ?
മയിലിനെയോ? അതെന്താ പെട്ടെന്നൊരു പൂതി?
ഇവളിന്നലെ ഒരു മയിലിനെ സ്വപ്നം കണ്ടു. അപ്പോൾ മുതൽ തുടങ്ങിയതാ. ഇന്ന് വേറെ ഏതെങ്കിലും ജീവിയെ ആയിരിക്കും സ്വപ്നം കാണുക. അപ്പോൾ മയില് മാറി ആ ജീവിയാവും. So simple. മുത്തശ്ശി, ഇത് കണ്ടോ, എന്നെ കളിയാക്കുന്നു.
ആ മതി മതി, അവനൊരു തമാശ പറഞ്ഞതല്ലേ.
മുത്തശ്ശി, ഞങ്ങൾക്കൊരു മയിലിന്റെ കഥ പറഞ്ഞു തരുമോ?
അതിനെന്താ, വാ നമുക്ക് ഇവിടെ ഇരിക്കാം. പണ്ട് പണ്ട് നമ്മുടെ മൂങ്ങ സന്യാസി ഭരിച്ചിരുന്ന ഒരു കാടുണ്ടായിരുന്നു. അവിടെ ഉൾക്കാട്ടിൽ നിറയെ പൂക്കളുള്ള ഒരു വലിയ മരവും ആ മരത്തിൽ ഒരു മാന്ത്രിക ശക്തിയുള്ള കാണാൻ ഭംഗിയുള്ള ഒരു മയിലും ജീവിച്ചിരുന്നു.
മാന്ത്രിക ശക്തിയുള്ള മയിലോ? സ്പൈഡർമാനെ പോലെയാണോ? ഓ, തുടങ്ങി അവൻ. മുത്തശ്ശിയെ ഒന്ന് കഥ പറയാൻ സമ്മതിക്കുമോ നീ, പ്ലീസ്?
ആ അവൻ ചോദിക്കട്ടെ മോളെ, മയിലിന്റെ മാന്ത്രിക ശക്തി എന്താണെന്ന് അറിയാമോ? ഈ മയിലിടുന്ന മുട്ടകളെല്ലാം സ്വർണ്ണ മുട്ടകളായിരിക്കും. അങ്ങനെ ഒരു ദിവസം
എന്തൊരു മനോഹരമായ ദിവസം. ഈ കാട് രാവിലെ കാണാൻ എന്ത് രസമാ.
പെട്ടെന്നാണ് ഒരണ്ണാൻ അങ്ങോട്ട് നടന്നു വന്നത്.
Hello dear, good morning. Good morning. അല്ല, എങ്ങോട്ടാ രാവിലെ തന്നെ? അപ്പോൾ നീ വരുന്നില്ലേ? ഇന്നല്ലേ സ്നേക്സ് പാർട്ടി? നിന്നെ കൂട്ടി ചെല്ലാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇല്ലടാ, ഒരു മൂടില്ല. നീ പോയിട്ട് വാ. ആ പിന്നെ പോയി വരുമ്പോ കുറച്ച് ഗുലാബ് ജാം എടുക്കാൻ മറക്കല്ലേ. ഓ, ഇങ്ങനെ ഒരു കൊതിച്ചിപ്പാറു, വല്ല ഷുഗറും വരും കേട്ടോ. ആ അതൊക്കെ പോട്ടെ, നീ വരുന്നില്ലെങ്കിൽ വരണ്ട. ഗുലാബ് ജാം അത് ഞാൻ കൊണ്ടുതരാം. പക്ഷേ നീ എനിക്കൊരു ഉപകാരം ചെയ്യണം. എന്താ? നിന്റെ ഒരു സ്വർണ്ണമുട്ട തരണം. അവിടെ സ്നേക്സ് പാർട്ടി അലങ്കരിക്കാൻ വേണ്ടിയാണ്. നീ വന്നില്ലെങ്കിൽ എങ്ങനെയെങ്കിലും നിന്റെ സ്വർണ്ണമുട്ടയുമായി ചെല്ലാനാ എന്നോട് ആ പാമ്പേട്ടൻ പറഞ്ഞത്. പരിപാടി കഴിഞ്ഞ ഉടനെ ഒരു പോറലും കൂടാതെ തിരിച്ചെത്തിക്കാം. പോരെ? Please. I am very sorry മോനെ, ഞാനത് തരില്ലെന്ന് അവർക്കറിയാം, നിനക്കും അറിയാം. പാർട്ടിയാണെന്നൊക്കെ പറഞ്ഞ് പുതിയ അടവുമായി എത്തിയിരിക്കുകയാണല്ലേ. എനിക്കപ്പോഴേ തോന്നിയിരുന്നു, അതാ ഞാനില്ലെന്ന് പറഞ്ഞത്. എന്റെ സ്വർണ്ണമുട്ടകൾ ഞാൻ മൂങ്ങ സന്യാസിക്ക് മാത്രമേ സമർപ്പിക്കുകയുള്ളൂ. അത് ഈ കാട്ടിലെ കൊച്ചു കൊച്ചു ഉറുമ്പുകൾക്ക് പോലും അറിയുന്നതാണ്. അതറിയാം, എന്നാലും അഥവാ ബിരിയാണി കൊടുത്താലോ?
ഇതും പറഞ്ഞ് അണ്ണാൻ അവിടെ നിന്നും പോയി. അങ്ങനെ അണ്ണാറക്കണ്ണൻ പാമ്പുകളുടെ കൊട്ടാരത്തിലെത്തി.
ഹായ്, ഗുഡ് മോർണിംഗ് പാമ്പേട്ട. പാർട്ടിയായിട്ട് ആരെയും കാണുന്നില്ലല്ലോ.
ഉം, പാർട്ടിയൊക്കെ തരാം. ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞ സാധനം എവിടെ?
ഏ, എന്ത് സാധനം? ആ ആ ഓ, സ്വർണ്ണമുട്ട. സോറി, അത് അവൾ തരുന്നില്ലെന്ന് പറഞ്ഞു.
ഇത് കേട്ട പാമ്പിന് ദേഷ്യം വന്നു.
Get out the house. ഇപ്പൊ ഇറങ്ങിക്കോണം. ഇതിങ്ങനെ വിട്ടാ പറ്റില്ല. എത്രയും പെട്ടെന്ന് ഗുണ്ടവിനുവിനെ വിളിച്ച് കാര്യങ്ങൾ സെറ്റാക്കാൻ പറയണം. ഹലോ,
Yes, Gundavinu speaking.
ഇത് ഞാനാടോ. ഞാനന്ന് പറഞ്ഞ കാര്യം അതിനി ഒട്ടും വൈകിപ്പിക്കേണ്ട, ഇന്ന് തന്നെ തീർത്തേക്ക്.
Yes boss, ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും.
ചെന്നായ പാമ്പ് പറഞ്ഞതുപോലെ മയിലിന് വേണ്ട കെണിയൊരുക്കി കുറ്റിക്കാട്ടിലൊളിച്ചു.
അയ്യോ, രക്ഷിക്കണേ, രക്ഷിക്കണേ, ആരെങ്കിലും ഒന്ന് രക്ഷിക്കണേ.
ഹ ഹ ഹ, അവസാനം നീ എന്റെ കെണിയിൽ കുടുങ്ങി. ഇപ്പോഴാണ് എനിക്ക് സമാധാനമായത്.
അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ പ്ലീസ്.
നിന്നെ ഞാനൊന്നും ചെയ്യില്ല. നിന്നെ അങ്ങ് തട്ടിക്കളയാനാണ് പാമ്പേട്ടൻ പറഞ്ഞത്.
അയ്യോ, എന്തിന്?
അവൻ നിന്റെ തൂവലോ മുട്ടയോ അങ്ങനെ എന്തൊക്കെയോ ചോദിച്ചപ്പോൾ നീ കൊടുത്തില്ല എന്നൊക്കെ കേട്ടു. അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ പ്രോബ്ലംസ്. സോറി, എനിക്കെന്റെ ഡ്യൂട്ടി ചെയ്തേ പറ്റൂ. പക്ഷേ നിന്നെ ഞാൻ തട്ടില്ല. പാമ്പേട്ടന്റെ അടുത്ത് നിന്ന് കാശ് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മുടെ അയൽവനത്തിലെ ആ മണ്ടനായ സിംഹരാജാവിന് നിന്നെ വിറ്റ് ഞാൻ കാശാക്കും. ഹ ഹ ഹ.
ഇതും പറഞ്ഞ് ചെന്നായ മയിലിനെയും കൂട്ടി സിംഹരാജാവിനെ കാണാൻ പോയി. ചെന്നായ മയിലിനെ സിംഹരാജാവിന്റെ മുന്നിൽ ഹാജരാക്കി.
വരണം വരണം, എവിടെയായിരുന്നു ഇത്രയും കാലം? ഏതാണ് ഈ മനോഹരമായ മയിൽ? ഇതിനു മുന്നേ കണ്ടിട്ടില്ലല്ലോ.
പ്രഭു, ഇതൊരു മാന്ത്രിക മയിലാണ്. ഞാനിത് അങ്ങേക്ക് സമ്മാനമായി കൊണ്ടുവന്നതാണ്.
മാന്ത്രിക മയിലോ? എന്താണ് ഇതിന്റെ പ്രത്യേകത?
ഈ മയിൽ തിളങ്ങുന്ന സ്വർണ്ണ മുട്ടകളിടും.
എന്ത്, തിളങ്ങുന്ന സ്വർണ്ണമുട്ടകളോ? അത് കൊള്ളാലോ. ഈ മയിലിനെ പറ്റി ഞാൻ ഒരുപാട് കഥകൾ കേട്ടിട്ടുണ്ട്. കൊള്ളാം. മന്ത്രി, ഈ മയിലിനെ പിടിച്ച് ഒരു സ്വർണ്ണക്കൂട്ടിൽ തന്നെ ഇടുക. അതിന് കഴിക്കാൻ ധാരാളം പഴങ്ങളും പച്ചക്കറികളും കൊടുക്കുക.
ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരെ പ്രഭു?
ആലോചിക്കാൻ ഒന്നുമില്ല. അതിനെ കൂട്ടിലടച്ച് നമുക്കായി ഈ മനോഹര സമ്മാനം നൽകിയ ചെന്നായിക്ക് നൂറ് കാട്ടുപണം കൊടുക്കുക.
അങ്ങനെ കാട്ടുപണം വാങ്ങി കുറുക്കൻ അവിടെ നിന്നും സ്ഥലം വിട്ടു.
ആ ചെന്നായി ഒരു പെരും കള്ളനാണ്. അവനെ നമ്മൾ എങ്ങനെ വിശ്വസിക്കും? അവൻ ഞങ്ങളുടെ അയൽവനത്തിൽ നിന്നുള്ള ആളാണ്. ഒരു പക്ഷേ ഈ മയിലൊരു ചാരനായിരിക്കണം. ഉള്ളിൽ രഹസ്യ ക്യാമറയുണ്ടോ എന്ന് വരെ എനിക്ക് സംശയമുണ്ട്.
ആണോ? എന്നാൽ അതാദ്യം പറയണ്ടേ. ഇനിയൊന്നും ആലോചിക്കാനില്ല. എത്രയും പെട്ടെന്ന് ഇതിനെ തുറന്നു വിടുക.
അങ്ങനെ സിംഹരാജാവ് പറഞ്ഞ പ്രകാരം മയിലിനെ തുറന്നുവിടാൻ തീരുമാനിച്ചു.
എത്രയും പെട്ടെന്ന് എന്റെ വനത്തിൽ നിന്നും പറന്നു പോവുക. അല്ലാത്ത പക്ഷം നിന്നെ ഞാൻ ഇല്ലാതാക്കും.
ഇത് കേട്ട മയിൽ പേടിച്ച് പെട്ടെന്ന് അവിടെ ഒരു സ്വർണ്ണമുട്ടയിട്ടു.
ഹായ്, സ്വർണ്ണമുട്ട!
മയിൽ തന്റെ സ്വർണ്ണമുട്ടയും എടുത്ത് ദൂരേക്ക് പറന്നുപോയി. ഇത് കണ്ട സിംഹരാജാവിന് മന്ത്രിയോട് ദേഷ്യം വന്നു. മന്ത്രി പറഞ്ഞത് പ്രകാരമാണല്ലോ സ്വർണ്ണമുട്ട ഇടുന്ന മയിലിനെ തുറന്നുവിട്ടത്. തനിക്ക് പറ്റിയ അമളി മനസ്സിലായി കുറുക്കൻ വേഗം തന്നെ അവിടെ നിന്നും തടി തപ്പി. ഈ സമയം മയിൽ പറന്ന് മൂങ്ങ സന്യാസിയുടെ വീട്ടിലെത്തി നടന്ന കാര്യങ്ങൾ വിവരിച്ചു. മൂങ്ങ സന്യാസി തന്റെ കണ്ണുകൾ അടച്ച് മന്ത്രം ജപിച്ചു. മൂങ്ങ ദുഷ്ടനായ ആ പാമ്പിനെ ശപിച്ചു. അന്നു മുതൽ പാമ്പിന് തന്റെ കൈകൾ നഷ്ടപ്പെട്ടു ഇഴഞ്ഞു നീങ്ങി. അതുപോലെ അന്നു മുതൽ കുറുക്കനെ ആര് കണ്ടാലും കല്ലെറിയാനും മൂങ്ങ ആജ്ഞാപിച്ചു.
അപ്പോ ആ മയിലോ?
മയിൽ തന്റെ തെറ്റ് മനസ്സിലാക്കി അടുത്ത തവണ കൂടുതൽ ശ്രദ്ധ പുലർത്താൻ ശ്രമിച്ചു. എല്ലാവരെയും ചതിക്കുന്നവനെ വീഴ്ത്താൻ ഒരാൾക്കെങ്കിലും ആവും. ആലോചിക്കാതെ പ്രവർത്തിക്കരുത്.
ഓടല്ലേ, പതുക്കെ, വീഴും കുട്ടികളെ.
ഹായ് മുത്തശ്ശി.
മുത്തശ്ശി, ഇന്ന് സ്കൂളിൽ ഒരു സംഭവം ഉണ്ടായി.
എന്ത് സംഭവം?
ഇന്ന് പരീക്ഷയ്ക്ക് അടുത്തിരുന്ന കുട്ടിയുടെ പെൻ എഴുതുന്നുണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന രണ്ട് പെന്നിൽ ഒന്ന് അവക്ക് കൊടുത്തു.
മിടുക്കി, അങ്ങനെയാണ് നല്ല കുട്ടികൾ. എന്നിട്ട് അവൾ നല്ലപോലെ പരീക്ഷ എഴുതിയോ?
ഓ, എന്നിട്ടവൾ പരീക്ഷ എഴുതി കഴിഞ്ഞ് താങ്ക്സും പറഞ്ഞിട്ടാ പോയത്.
അങ്ങനെയാണ് നല്ല സുഹൃത്തുക്കൾ ചെയ്യേണ്ടത്. മുത്തശ്ശി ഒരു നാല് സുഹൃത്തുക്കളുടെ കഥ പറഞ്ഞു തരാം. പണ്ട് പണ്ടൊരു കാട്ടിൽ നാല് കൂട്ടുകാരുണ്ടായിരുന്നു. ചുണ്ടലി, മുയൽ, ആമ, കാക്ക എന്നിവരായിരുന്നു ആ നാല് കൂട്ടുകാർ. അവരെന്നും വൈകുന്നേരം കാട്ടിലെ ഒരു മരത്തിന്റെ ചുവട്ടിൽ ഒത്തുകൂടുമായിരുന്നു. പരസ്പരം വിശേഷങ്ങൾ പങ്കുവച്ചും തമാശകൾ പറഞ്ഞും അവർ സമയം ചെലവഴിച്ചു. ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിലും അവർ കൂട്ടുകാർ എന്നും ഒരുമിച്ച് കൂടുമായിരുന്നു. വളരെ സ്നേഹത്തോടെ കളിച്ചും തമാശ പറഞ്ഞും ആ കാട്ടിൽ അവർ ഒരുമിച്ച് കഴിഞ്ഞു. എന്നത്തെയും പോലെ അന്നും അവർ മരത്തിന്റെ ചുവട്ടിൽ ഒരുമിച്ച് കൂടി.
അല്ല, നമുക്കെന്നും ഈ മരച്ചോട്ടിൽ ഇങ്ങനെ ഒരുമിച്ച് കൂടിയാൽ മതിയോ? ഒരു ട്രിപ്പൊക്കെ പോകണ്ടേ?
ശരിയാണ്, ഞാനും അത് പറയുകയായിരുന്നു. കുറെ ആയില്ലേ നമ്മളൊരു ട്രിപ്പ് അടിച്ചിട്ട്.
എന്നാൽ വൈകിക്കണ്ട, നമുക്ക് നാളെ തന്നെ പോകാം. നമ്മൾ ഒരുമിച്ചേ നടക്കാവൂ. എന്ത് വന്നാലും കട്ടിക്ക് കൂടെ നിൽക്കണം. പരിചയമില്ലാത്ത സ്ഥലങ്ങളാണ്. എവിടെയൊക്കെയാണ് അപകടം പതിഞ്ഞിരിക്കുന്നതെന്ന് പറയാൻ കഴിയില്ല.
കാക്കേട്ടൻ പേടിക്കണ്ട, നമുക്ക് പൊളിക്കാം.
അങ്ങനെ നമ്മൾ കാട്ടുമ്മൽ ബോയ്സ് നാളെ ട്രിപ്പിന് പോവുകയാണ്.
അങ്ങനെ എല്ലാവരും കൂടി ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടി. പക്ഷേ
അല്ല, നമ്മുടെ മുയൽക്കുട്ടൻ എവിടെ പോയി? എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ?
സാധാരണ അവനാണ് നമ്മളെക്കാൾ മുന്നേ ഇവിടെ എത്താറ്.
നമുക്ക് കുറച്ചു നേരം കൂടി വെയിറ്റ് ചെയ്ത് നിന്ന് നോക്കാം.
അവ കാണാതായ മുയലിനെ നോക്കി അവിടെ തന്നെ കുറേ നേരം വെയിറ്റ് ചെയ്തു. കുറേ കഴിഞ്ഞിട്ടും മുയൽ വന്നില്ല. ഫ്രണ്ടിന് എന്തെങ്കിലും പറ്റിയോ എന്ന് എല്ലാവർക്കും സംശയം തോന്നി.
നമ്മുടെ മുയൽക്കുട്ടന് എന്തോ പറ്റിയിട്ടുണ്ട്. നിങ്ങൾ ഇവിടെ തന്നെ നിൽക്ക്, വേറെ എങ്ങോട്ടും പോവരുത്. ഞാനൊന്ന് നോക്കിയിട്ട് വരാം.
അതും പറഞ്ഞ് കാക്ക പറന്നുപോയി. കാക്ക മുയലിനെ നോക്കി കാട് മുഴുവൻ പറന്നു നടന്നു. അപ്പോഴാണ് കുറ്റിക്കാട്ടിൽ വേട്ടക്കാരന്റെ വലയിൽ കുടുങ്ങിയ മുയൽ കാക്കയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പെട്ടെന്ന് മുയലിനെ കണ്ട കാക്ക ചോദിച്ചു,
നീ എങ്ങനെ ഈ വലയിൽപ്പെട്ടു? നമ്മൾ ഒരുമിച്ച് നടക്കണമെന്ന് പറഞ്ഞതല്ലേ?
അത് പിന്നെ കാക്കേട്ടാ, ഞാൻ കാഴ്ചകൾ കാഴ്ചകൾ കണ്ട് അറിയാതെ ഇങ്ങനെ നടന്നു. ഇവിടെ കെണിയുള്ളത് കണ്ടില്ല ചേട്ടാ. എങ്ങനെയെങ്കിലും എന്നെ രക്ഷിക്ക് കാക്കേട്ടാ. ആ വേട്ടക്കാരൻ ഇപ്പോൾ വരും. എങ്ങനെയെങ്കിലും ഈ വല പൊട്ടിക്കാൻ പറ്റുമോ എന്ന് വേഗം നോക്ക്.
എടാ, നിനക്കറിയില്ലേ, എന്നെ കൊണ്ട് പറ്റില്ലടാ. പേടിക്കണ്ട, എന്നെ വിശ്വസിക്ക്. ഞാൻ പോയി ബാക്കിയുള്ളവരെയും കൂട്ടി വരാം. പേടിക്കണ്ട, ധൈര്യമായിരിക്കി.
ഇതും പറഞ്ഞ് കാക്ക തൻ്റെ ഫ്രണ്ട്സിനെ വിളിക്കാൻ പോയി.
കാക്കേട്ടാ, കാക്കേട്ടാ, കാക്കേട്ടാ.
നടന്ന കാര്യങ്ങളെല്ലാം കാക്ക ഫ്രണ്ട്സിനോട് പറഞ്ഞു. ഇത് കേട്ട ചുണ്ടലി പറഞ്ഞു,
എന്നാൽ എത്രയും വേഗം മുയൽക്കൂട്ടൻ കുടുങ്ങിക്കിടക്കുന്ന സ്ഥലത്തെത്തണം. എവിടെയാണത്? ഞാൻ വേഗം പോയി ആ വല കടിച്ചു മുറിച്ച് മുയൽക്കുട്ടനെ ഞാൻ വലയിൽ നിന്ന് രക്ഷിക്കാം.
അത് നീ പറയുന്ന പോലെ അത്ര എളുപ്പമല്ല. കുറച്ച് ദൂരെയാണ് ആ സ്ഥലം. നമ്മൾ അവിടെ എത്തുമ്പോഴേക്കും അവന്റെ കഥ കഴിയും.
അതിന് നമ്മൾ സുഹൃത്തുക്കൾ ജീവനോടെയുള്ളപ്പോൾ സമ്മതിക്കില്ല. എന്ത് വില കൊടുത്തും മാൻകുട്ടന്റെ ജീവൻ നമ്മൾ രക്ഷിക്കും. സംസാരിക്കാൻ സമയമില്ല. ചുണ്ടലി എന്റെ പുറത്ത് കയറൂ.
അത് നല്ല ഐഡിയ ആണ്. എന്നെ നിങ്ങൾ നോക്കണ്ട, ഞാൻ എങ്ങനെയെങ്കിലും അവിടെ എത്താം. നിങ്ങൾ വേഗം ചെല്ല്.
കാക്ക പെട്ടെന്ന് തന്നെ ചുണ്ടലിയെയും കൂട്ടി മുയലിൻ്റെ അടുത്തേക്ക് പോയി. തന്നെ രക്ഷിക്കാൻ വന്ന ഫ്രണ്ട്സിനെ കണ്ട മുയൽ ഹാപ്പിയായി. മറ്റൊന്നും ആലോചിക്കാതെ ചുണ്ടലി തൻ്റെ പണി തുടങ്ങി. വലകൾ ഓരോന്നായി മുറിച്ചു. വേട്ടക്കാരൻ വരുന്നുണ്ടോ എന്ന് നോക്കാൻ കാക്ക ഒരു മരത്തിനു മുകളിൽ ഇരുന്നു. ആമയും അപ്പോഴേക്ക് അവിടെ എത്തി. എലി പെട്ടെന്ന് തന്നെ അവൻ്റെ ജോലി തീർത്തു. എന്നിട്ട് മുയലിനെ വലയിൽ നിന്നും രക്ഷിച്ചു. പെട്ടെന്നായിരുന്നു വേട്ടക്കാരൻ അങ്ങോട്ട് വരുന്നത് കാക്ക കണ്ടത്. ഫ്രണ്ട്സിനെ കാര്യം അറിയിച്ച് അവൻ മരക്കൊമ്പിൽ ഒളിച്ചു. മുയൽ കുറ്റിക്കാട്ടിലും എലി ഒരു മാളത്തിലും. പക്ഷെ ആമയ്ക്ക് മാത്രം പെട്ടെന്ന് ഒളിക്കാൻ പറ്റിയില്ല.
തിരിച്ചെത്തിയ വേട്ടക്കാരൻ പൊട്ടിക്കിടക്കുന്ന വല കണ്ട് ഞെട്ടിപ്പോയി. എന്നിട്ട് പറഞ്ഞു,
ഏ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഇതെങ്ങനെ സംഭവിച്ചു? ആരാണ് ഈ വല പൊട്ടിച്ചത്?
നമ്മുടെ ആമ മെല്ലെ ഒളിക്കാൻ പോകുന്നത് അപ്പോഴാണ് വേട്ടക്കാരൻ കാണുന്നത്. ഇത് കണ്ട വേട്ടക്കാരൻ വിചാരിച്ചു,
ഹാ, ആരാണീ പോകുന്നത്? മുയൽ പോയെങ്കിൽ എന്താ, നല്ല മുട്ടൻ ആമയല്ലേ കിട്ടിയത്.
നമ്മുടെ ആമയെ വേട്ടക്കാരൻ കൊണ്ടുപോയി. ഇത് സങ്കടത്തോടെ നോക്കി നിൽക്കാനേ കൂട്ടുകാർക്ക് കഴിഞ്ഞുള്ളൂ. പക്ഷേ കാക്ക വിട്ടില്ല. അവൻ വേട്ടക്കാരന്റെ പിറകെ വെച്ച് പിടിച്ചു. ആമയെയും കൊണ്ട് കുറേ ദൂരം നടന്നപ്പോൾ ക്ഷീണിച്ച വേട്ടക്കാരൻ ഒരു കുളത്തിനരികിൽ റെസ്റ്റ് എടുത്തു. അവരുടെ പ്ലാൻ അനുസരിച്ച് മുയൽ ആദ്യം കുളത്തിന് കുറച്ചപ്പുറത്തായി ചത്തതുപോലെ കിടന്നു. ഈ സമയത്ത് ചുണ്ടലി ഒരു മരപ്പൊത്തിൽ പോയി ഒളിച്ചു. നമ്മുടെ കാക്കയാകട്ടെ മുയൽ കിടക്കുന്നതിനടുത്തുള്ള മരത്തിൽ പോയിരുന്നു. ഉറങ്ങി എഴുന്നേറ്റ വേട്ടക്കാരൻ പെട്ടെന്ന് അകലെയായി ചത്തതുപോലെ കിടന്ന മുയലിനെ കണ്ടു. വേട്ടക്കാരന് അത് കണ്ട് സന്തോഷമായി. ഒച്ചയുണ്ടാക്കാതെ പോയി. അതേ സമയത്ത് നമ്മുടെ ചുണ്ടലി വേഗം പോയി ആമയെ രക്ഷിച്ചു. വേട്ടക്കാരനെ കണ്ടതും കാക്ക മുയലിന് സിഗ്നൽ കൊടുത്തു. സിഗ്നൽ കിട്ടിയതും മുയൽ ഓടാൻ തുടങ്ങി. ആമ കുറ്റിക്കാട്ടിൽ ഒളിച്ചു എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മുയൽ കുറ്റിക്കാട്ടിൽ ഒളിച്ചു. തൻ്റെ മുന്നിലോടിയ മാനിനെ കാണാതായപ്പോൾ വേട്ടക്കാരൻ തൻ്റെ ഓട്ടം അവസാനിപ്പിച്ച് ആമയുടെ അടുത്തേക്ക് പോയി. കീറിപ്പറഞ്ഞ ഒരു സഞ്ചി മാത്രമാണ് വേട്ടക്കാരൻ അവിടെ കാണാൻ കഴിഞ്ഞത്. അയാൾ ആമയെ അവിടെയെല്ലാം തിരഞ്ഞു. പക്ഷെ ആമയെ പോയിട്ട് ആമയുടെ പൊടി പോലും കണ്ടില്ല. ഓടിത്തളർന്ന വേട്ടക്കാരൻ നിരാശനായി വീട്ടിലേക്ക് നടന്നു. അങ്ങനെ ആ കൂട്ടുകാർ വേട്ടക്കാരന്റെ കയ്യിൽ നിന്നും ബുദ്ധിപൂർവം രക്ഷപ്പെട്ടു. അങ്ങനെ വീണ്ടും പഴയ കളികളും തമാശയുമായി അവർ കാട്ടിൽ സുഖമായി ജീവിച്ചു. നമുക്കൊരാവശ്യം വരുമ്പോൾ കൂടെ നിൽക്കുന്നവരാണ് നല്ല കൂട്ടുകാർ.
എടാ, ഇനി ഞാൻ കയറട്ടെ, നീ കുറെ നേരമായില്ലേ കളിക്കുന്നു.
കുറച്ചുകൂടി ആടിയിട്ട് തരാം.
മുത്തശ്ശി, എനിക്ക് ഇവൻ കുതിര കളിക്കാൻ തരുന്നില്ല. എത്ര നേരമായി ഞാൻ ചോദിക്കുന്നെന്നറിയോ? ഇനി കുറച്ചു നേരം എനിക്ക് തരാൻ പറ മുത്തശ്ശി.
ഓ, തുടങ്ങിയോ രണ്ടുപേരും രാവിലെ തന്നെ?
മുത്തശ്ശി വന്നോ? എന്നാ ഇനി നീ എടുത്തോ, ഇതാ. ഏ, ഇവനിതെന്ത് പറ്റി ഇത്ര പെട്ടെന്ന് തരാൻ മാത്രം? മുത്തശ്ശി, ഇന്നൊരു കുതിരയുടെ കഥ പറഞ്ഞു തരുമോ? അമ്പടാ, അപ്പോ അതാണ് കാര്യം.
അതിനെന്താ, വാ ഇരിക്കി.
എന്നാൽ എനിക്കും കേൾക്കണം. എന്തേ, നിനക്കിപ്പോ കുതിര കളിക്കണ്ടേ? അത് പിന്നെ മുത്തശ്ശിയുടെ കഥ കേൾക്കാൻ ആർക്കാ ഇഷ്ടമില്ലാത്തത് അല്ലേ മുത്തശ്ശി?
അതെ അതെ, എന്നാ കേട്ടോ. പണ്ട് പണ്ടൊരു കാട്ടിൽ വഴി തെറ്റി വന്നൊരു കുതിരയുടെ കഥയാണ് മുത്തശ്ശി പറയാൻ പോകുന്നത്. സിംഹരാജൻ വേട്ട കഴിഞ്ഞ് ദിവസവും പരിവാരങ്ങളോടുകൂടി ദാഹം തീർക്കാനും വിശ്രമിക്കാനും എത്തുക ഈ നദിക്കരയിലാണ്. ഒരു ദിവസം പതിവ് പോലെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നാണ് സിംഹരാജൻ ഒരു ശബ്ദം കേട്ടത്.
ഏ, എവിടെ നിന്നാണ് ശബ്ദം കേട്ടത്? അതെന്ത് ജീവിയാണ്? എന്തായാലും പേടിച്ച് നിലവിളിച്ചതല്ല, ചങ്ങാത്തം കൂടാനുള്ള ശബ്ദവുമല്ല. ഇനി ആരെങ്കിലും എന്നെ വെല്ലുവിളിക്കുകയാണോ? അതോ ഏതെങ്കിലും വലിയൊരു ജന്തു ഈ കാട് കീഴടക്കാൻ വന്നതാണോ?
സിംഹരാജൻ പെട്ടെന്ന് തന്നെ കരയ്ക്ക് കയറി കൂടെ വന്ന ചെന്നായയോടും കുറുക്കനോടും ഒരു വാക്കുപോലും പറയാതെ വേഗത്തിൽ നടന്നു. പക്ഷെ കുറുക്കനും ചെന്നായും ഇത് കാണുന്നുണ്ടായിരുന്നു.
സിംഹരാജാവിന് ഇതെന്തു പറ്റി?
എന്നും പതിവ് പോലെ എല്ലാവരുടെയും ദാഹം തീർത്ത് ഇവിടെ കുറച്ചു നേരം വിശ്രമിച്ചിട്ടൊക്കെയല്ലേ നമ്മൾ പോകാറ്. ഇപ്പൊ ഇതെന്ത് പറ്റി? എനിക്കാണേ ദാഹിച്ചിട്ട് വയ്യ. ഞാൻ വെള്ളമൊക്കെ കുടിച്ച് കുറച്ച് വിശ്രമിച്ചിട്ടൊക്കെ വരാം.
സിംഹരാജാവിന് എന്തോ മനപ്രയാസം വന്ന് പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ എന്തായാലും ഒന്ന് തിരക്കിയിട്ട് വരാം. നീ ഇവിടെ ഇരിക്ക്. പ്രഭു, അങ്ങ് ദാഹിച്ചു വലഞ്ഞാണ് നദിക്കരയിലെത്തിയത്. എന്നിട്ട് ദാഹം തീർക്കാതെ തിരിച്ചു പോണു. ഇപ്പോഴിതാ ഇവിടെ വന്ന് സങ്കടപ്പെട്ടിരിക്കുന്നു. എന്താണ് ഉണ്ടായതെന്ന് പറയൂ.
ഇവനെല്ലാം മനസ്സിലായി എന്ന് തോന്നുന്നു. ഇനി മറച്ചു വെച്ചിട്ട് കാര്യമില്ല. പറയാം. വെള്ളം കുടിക്കാൻ വന്നപ്പോൾ ഞാനൊരു ശബ്ദം കേട്ടു. നിങ്ങൾ കേട്ടിരുന്നോ?
അതെ, ഞാനും കേട്ടിരുന്നു. ഏതോ ഒരു ജന്തു അലറുന്ന പോലെ തോന്നി.
ആ, തോന്നിയല്ലേ? ഇതുപോലൊരു ശബ്ദം ഞാൻ എന്റെ കാട് ജീവിതത്തിൽ ഇതുവരെ കേട്ടിട്ടില്ല. ഈ കാട് കൈയടക്കാൻ വന്ന ഏതെങ്കിലും ദുഷ്ടമൃഗമാവണം.
ഏ, ഇങ്ങേർക്ക് വട്ടായോ? ഇനി ഈ കാട് ഞാൻ ഭരിക്കേണ്ടി വരുവോ ഈശ്വരാ? അല്ല, അങ്ങ് ആ ശബ്ദം കേട്ട് പേടിക്കുകയൊന്നും വേണ്ട. ഞാൻ അങ്ങയുടെ മുഖ്യമന്ത്രിയല്ലേ? അങ്ങയുടെ രക്ഷയാണ് എന്റെ ലക്ഷ്യം. അങ്ങ് അനുവദിക്കുകയാണെങ്കിൽ ഞാൻ ആ ശബ്ദത്തിനുടമ ആരാണെന്ന് കണ്ടുപിടിക്കാം.
ഇത് കേട്ട സിംഹത്തിന് സന്തോഷമായി.
എന്നാൽ അങ്ങനെയാവട്ടെ.
ഇതും പറഞ്ഞ് കുറുക്കൻ ആ ശബ്ദത്തിനുടമ ആരാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി പോയി.
ആരാ? ഏ, ആരാത്? ആരാന്നാ ചോദിച്ചത്?
ഏ, അത് ചോദിക്കാൻ താനാരാ?
ഞാനോ? ഹും, ഞാൻ ഈ കാട് വാഴുന്ന സിംഹരാജാവിന്റെ മുഖ്യമന്ത്രിയാണ്. നിന്നെ ഇതിനു മുന്നേ ഇവിടെയെങ്ങും കണ്ടിട്ടില്ലല്ലോ. നീ ഏതാ?
ഓ, സിംഹരാജാവിന്റെ മുഖ്യമന്ത്രിയാണല്ലേ? എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. ഞാനൊരു രണ്ടാഴ്ചയായി ഈ കാട്ടിൽ വന്നിട്ട്. എന്റെ യജമാനുമായി പോകുമ്പോൾ കാല് വഴുതി ഞാൻ ഈ പുഴക്കരയിൽ വീണു. പിന്നെ എനിക്ക് എഴുന്നേൽക്കാൻ പറ്റിയില്ല. യജമാനൻ എന്നെ ഉപേക്ഷിച്ചു പോയി. ഇപ്പോൾ മെല്ലെ എന്റെ കാലിന്റെ അസുഖം മാറി. അങ്ങനെ ഞാൻ ഈ കാട്ടിൽ കൂടി.
ഇവനെ വെച്ചൊരു കളി കളിക്കാം. വേട്ടയ്ക്ക് പോയി ഒന്നും കിട്ടാത്തതിന്റെ ക്ഷീണം മാറ്റുകയും ചെയ്യാം.
നിങ്ങളൊരു നല്ല മനസ്സിനുടമയാണ്, കണ്ടാലറിയാം. നിങ്ങളുടെ രാജാവിനോട് പറഞ്ഞ് എനിക്ക് ജീവിതകാലം മുഴുവൻ ഈ കാട്ടിൽ താമസിക്കാൻ അനുവാദം വാങ്ങിത്തരണം.
ഉം, ഞാൻ നോക്കട്ടെ. ഞാൻ ആദ്യം അദ്ദേഹവുമായി സംസാരിക്കട്ടെ.
മന്ത്രി രാജാവിന്റെ അരികിൽ ചെന്ന് കാര്യങ്ങൾ പറഞ്ഞു.
പ്രഭു, അങ്ങ് ഉദ്ദേശിക്കുന്ന പോലെയൊന്നുമല്ല. അതൊരു സാധാരണ കുതിരയാണ്.
ആണോ? എന്നാൽ നിനക്കതിനെ നമ്മുടെ ഇന്നത്തെ വേട്ടമൃഗമാക്കാമായിരുന്നില്ലേ?
എനിക്കൊറ്റയ്ക്ക് എന്തായാലും കഴിയില്ല. അതുകൊണ്ട് ഞാൻ ആ കുതിരയോട് പറഞ്ഞു, ഈ കാട് ഭരിക്കുന്ന സിംഹരാജാവ് ഒരു പാവമാണ്. നീ ഇവിടെ ഇപ്പോൾ ഞങ്ങളുടെ അതിഥിയാണ്. അതിനാൽ എന്റെ രാജാവിന്റെ കൂടെ താമസിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്.
കൊള്ളാം, നിന്റെ ബുദ്ധി അപാരം തന്നെ. നമുക്കൊരുമിച്ച് അവനെ ഇവിടെ വെച്ച് ശരിപ്പെടുത്താം. ഒരു കുട്ടി പോലും അറിയില്ല.
അങ്ങനെ ഇതൊന്നും അറിയാത്ത പാവം കുതിര സിംഹത്തിന്റെ ഗുഹയിലേക്ക് കയറി. തക്കം പാർത്തിരുന്ന സിംഹവും കുറുക്കനും കൂടി കുതിരയെ ശരിപ്പെടുത്തി വീതിച്ചെടുത്തു. ബുദ്ധിശാലികൾ കൗശലത്താൽ ഇഷ്ടങ്ങൾ സാധിച്ചെടുക്കും. ഏത് ശക്തിയും അവരുടെ തന്ത്രത്തിനു മുന്നിൽ കീഴ്പ്പെടും.